സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ തമിഴ്നാട് സ്റ്റേറ്റിലുള്ള നമ്മുടെ സഹോദരൻ നമ്മുടെ ഇരുമ്പിൻ്റെ അംശങ്ങൾ ഒപ്പിയെടുക്കുകയാണ്. ഈ കാണുന്നത് ഇരുമ്പിൻ്റെ കട്ട, ഇത് കാന്തത്തിൻ്റെ കട്ടയാണ്. ഈ കാന്തം ഉപയോഗിച്ച് ഭൂമിയിലുള്ള ഇരുമ്പ് ശേഖരിക്കുന്ന ഒരു പ്രക്രിയയാണ്.
ആണിയാണ്.
പറയൂ, സൊല്ല്.
കാന്തം കൊണ്ട് ആണി റോഡ് സൈഡ് പൊറുക്കും, ടയർ പഞ്ചറാവാതെ இருக்கும் വണ്ടിക്ക്.
ആ ആ അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ആണി മറ്റുള്ള സംഗതികളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ട്, അത് ശേഖരിക്കുന്ന പണിയാണ്. ഒന്ന് നോക്കട്ടെ, നോക്കട്ടെ, എടുക്കരുത്. ആ, ഈ കാന്തം ഇങ്ങനെ ചാലിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ഇരുമ്പുകൾ കംപ്ലീറ്റ് അതിൽ ഒട്ടുന്നതാണ്. അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ശേഖരിക്കുന്നു. അങ്ങനെ
காலையில் 6 மணிக்கு தொடங்கினேன்.
രാവിലെ 6 മണിക്ക് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
இன்னும் போயிட்டு இருக்கு பணி முடிஞ்சு இப்போதான்.
ആ നോട്ടെ നോട്ടെ, ആണിയാണ് ഈ കാണുന്നത്. ആ, എന്നിട്ട് ഇത് ഇനി എന്താ ചെയ്യല്?
ഇത് കൊണ്ട് കടയിൽ കൊടുക്കും.
കടയിൽ കൊടുക്കും അല്ലേ? ആ, അപ്പോൾ ഇത് വേറെ കഴുകുന്നില്ലല്ലേ?
ഇത് അവിടെ കുറച്ച് മണ്ണ് ഒഴിവാക്കാം അവർ തരിച്ച്.
ആ, എങ്ങനെ? ആ, അപ്പോൾ ഇത് തരിച്ചിട്ട് മണ്ണ് ഒഴിവാക്കും. ഇതാണ് ഇതിലുള്ള ഇവർക്ക് കിട്ടിയ സംഗതികൾ.
ആ,
അപ്പോൾ ഇതിലുള്ള മണ്ണുകൾ കംപ്ലീറ്റ് നീക്കം ചെയ്തിട്ട് ആ ആക്രിക്കടയിൽ കൊണ്ടുപോയി കൊടുക്കും അല്ലേ?
അപ്പുറം കടയിൽ. ആ,
ആ, ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. ആ
റോഡ് സൈഡ് എടുക്കാം.
ആ,
റോഡ് സൈഡ്
എല്ലാവിധ ഇരുമ്പുകളും ഇത് ഒട്ടുന്നതാണ്. റോഡ് സൈഡിൽ ഇപ്പോൾ എടുത്ത് ഇപ്പോൾ ഒരു ഇരുമ്പ് ഇത് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം ആക്കിയാൽ എത്ര രൂപ കാശ് കിട്ടും?
ഏതോ ഒരു 500 600 അങ്ങനെ കിട്ടും.
ആ ആ, ഒരു 500-600 രൂപ ഒരു ദിവസം കിട്ടും.
ഒരു നാளைക്ക് കിട്ടും, ഒരു നാளைക്ക് കിട്ടാது.
ചില ദിവസം കിട്ടുകയില്ല. അപ്പോൾ ഇതുമേൽ സ്വർണ്ണം ഒട്ടി പിടിക്കുമോ? സ്വർണം?
പിടിക്കാது, അലുമിനിയം പിടിക്കാது, ഇരുമ്പ് മാത്രം പിടിക്കും.
ആ ആ, സ്വർണം അലുമിനിയം പിടിക്കില്ല, ഇരുമ്പ് മാത്രമേ പിടിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. നിങ്ങളെ പേരെന്താ?
മൂർത്തി.
ആ, മൂർത്തി എന്ന് പറയുന്ന നമ്മുടെ തമിഴ്നാട്ടിലുള്ള സഹോദരനാണ് ഇത് ചെയ്യുന്നത്. ഇത് നല്ല വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ?
ഇല്ല, കുറച്ച് വെയിറ്റ് ഉണ്ടാവും, 1 കിലോ ഉണ്ടാവും.
ആ ആ, ഇതൊരു കിലോ ഉണ്ടാവും. ഇത് എന്തിൻ്റെ കാന്താണ്?
ഇത് நம்ம റേഡിയോ സ്പീക്കർ ഇല്ലേ, റേഡിയോ സ്പീക്കർ, അതിനോട് കാന്തം.
ഏ ആ ആ, റേഡിയോ സ്പീക്കറിൻ്റെ കാന്തമാണല്ലേ?
ആ,
ആ, സ്പീക്കറിൻ്റെ കാന്തം. ആ ശരി.
அதை പൊട്ടിച്ചെടുത്ത് ഞാൻ വടി വിട്ട് വടി റെഡിയാക്കി കുച്ചി.
ആ ആ, അത് പൊട്ടിച്ചെടുക്കണല്ലേ?
ആ, പൊട്ടിച്ചെടുത്തിട്ട് അത് വടി ഉണ്ടാക്കി അതിൽ റെഡിയാക്കണം.
ആ ആ ആ ആ, പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വടിയിട്ട് അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എടുക്കുകയാണ് അല്ലേ? അപ്പോൾ ഇരുമ്പ് മാത്രമേ അത് ഒട്ടി പിടിക്കുകയുള്ളൂ കൂടുതൽ ആണികൾ. അപ്പോൾ ഈ ഹാർഡ്വെയർസിൻ്റെ മുമ്പിലൊക്കെ ആയാൽ നല്ല കിട്ടൂലേ?
അത്
ആ അതെ അതെ. ഒന്നുകൂടി ഒന്നുകൂടി നാക്കി.
നമ്മളെ മാതിരി ആൾക്കാർ കുറേ ഉണ്ട് ഇതേമാതിരി എടുக்கிறாங்க.
ആ ആ, നോക്കട്ടെ നോക്കട്ടെ, മൂട്ടിൽ.
20 പെണ്ണാളുണ്ട്. എന്നെ ചാക്കിൽ വെച്ച് എടുത്ത് കാമിக்கிறாரு.
ആ ആ ആ,
இப்போ ரோடு சைடு காட்டுறேன்.
ഇതാണ് മൂപ്പർ ചെയ്യുന്ന പണി കണ്ടോ. കംപ്ലീറ്റ് ഇത് ഒട്ടിപ്പിടിക്കുന്നതാണ് കണ്ടോ. ഇതെങ്ങനെ ഒരു ചെറിയ തൊഴിൽ കണ്ടെത്തിയാണ് ഇദ്ദേഹം ഇങ്ങനെയാണ് ജീവിക്കുന്നത്. കാന്തം ഉപയോഗിച്ച് നമ്മുടെ ടൗണിലുള്ള എല്ലാ ഇരുമ്പും മറ്റുള്ള ഇരുമ്പ് തരികളുമെല്ലാം ശേഖരിച്ച് ആക്രിക്കടയിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്. Okay, thank you.